Hi my friends in YouTube. യൂട്യൂബിൽ വന്നതിന് ശേഷം എന്നെ ഏറെ വിഷമിപ്പിക്കുകയും ഒരുപാട് ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു കാര്യം ഏതാണെന്ന് ഞാൻ പറയാം. യൂട്യൂബേഴ്സിൻ്റെ ഇടയിലുള്ള പരസ്പരമുള്ള വിഴുപ്പലക്കൽ, പരസ്പരമുള്ള വിരോധം, സ്പർദ്ധ, എന്താണ് പിന്നെ പറയാം, പ്രതികാര മനോഭാവങ്ങൾ, ഇതൊക്കെ വീഡിയോ ആക്കുക, അതിനൊരു കണ്ടൻ്റ് ആക്കുക. നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സ്, അതായത് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് ഇഷ്ടം പോലെ കണ്ടൻറ്റ് കിട്ടും. നമുക്ക് ചുറ്റും തന്നെ കണ്ടൻറ്റുകൾ ധാരാളം വരുന്നുണ്ട്. നമ്മളിവിടെ നിൽക്കുമ്പോൾ പരസ്പരം എന്തിനാണിങ്ങനെ വിഴുപ്പലക്കി കണ്ടൻറ്റ് ഉണ്ടാക്കി മറ്റുള്ളവരെ കാണിക്കുന്നത്? മലയാളികളുടെ ഒരു ആസ്വാദന നിലവാരം ഇത്തരത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടാണോ? അതായത് വേറെ ആരുടെയെങ്കിലും മറ്റുള്ളവൻ്റെ ഒരു രഹസ്യം അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ ഒരു അപമാനിക്കുന്ന രീതിയിലൊരു വീഡിയോ ഇട്ടാൽ അതെല്ലാവരും കാണും, കൈയടിക്കും, അപ്പോൾ എനിക്ക് കുറേ വ്യൂസ് കിട്ടും, എൻ്റെ വാച്ചവർ കയറും എന്നുള്ള മനോഭാവത്തിലാണോ നിങ്ങളിത് ചെയ്യുന്നത്? ആ എതിർഭാഗത്ത് നിൽക്കുന്ന ആളിൻ്റെ വേദന എത്രമാത്രം, എന്തുമാത്രമാണ് അവരുടെ മനസ്സിനേൽക്കുന്ന ക്ഷതം, അവരുടെ ഫാമിലിക്കുണ്ടാകുന്ന വിഷമങ്ങൾ, അവരുടെ സുഹൃത്തുക്കളുടെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലും കൂട്ടുകാരുടെ ഇടയിലും യൂട്യൂബേഴ്സിൻ്റെ ഇടയിലും അവർ ചോദ്യം ചെയ്യപ്പെടുക, ഇങ്ങനെയാണോ അങ്ങനെയാണോ, ഇങ്ങനെ ഇത് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്തത് എന്നൊക്കെ ചോദ്യം ചെയ്യപ്പെടുമ്പോഴുണ്ടാകുന്ന ഒരു മാനസികമായ തകർച്ച. എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്? നമ്മൾ നമുക്ക് പരസ്പരം സ്നേഹിച്ചും പരസ്പരം സഹകരിച്ച് സഹായിച്ചും യൂട്യൂബിൽ നിന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞാനൊരു പുതിയ യൂട്യൂബർ ആയതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അധികം മനപ്രയാസമാണ്. കാരണം യൂട്യൂബിൽ വരുമ്പോൾ ഒരുപാട് കൂട്ടുകാരെ നമ്മൾക്ക് കിട്ടും. എനിക്കും അങ്ങനെ ഒത്തിരി കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. കൂട്ടായിട്ടിരിക്കുമ്പോൾ നമ്മൾ പരസ്പരം പല കാര്യങ്ങളും നമ്മൾ പറയും, ഷെയർ ചെയ്യും. പിണങ്ങുമ്പോൾ അറിഞ്ഞ കാര്യങ്ങളെ, നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടുമ്പോൾ ഉണ്ടാകുമ്പോൾ വിരോധം വെറുപ്പും വരുമ്പം അത് സോഷ്യൽ മീഡിയയിൽ തന്നെ അങ്ങ് അപ്ലൈ ചെയ്ത് നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്തുമാത്രം വിഷമകരമായൊരു അവസ്ഥയാണ്, എന്തുമാത്രം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ ഇപ്പോഴുണ്ടായ വിഷമങ്ങളും വിരോധങ്ങളൊക്കെ കുറച്ച് കാലം കഴിയുമ്പോൾ മാറിപ്പോകും. അപ്പോഴും ഈ ചെയ്ത കണ്ടൻറ്റുകൾ തെളിവായിട്ട് തന്നെ ഇവിടെ കിടക്കും. നമുക്ക് പിന്നെ ഒരിക്കലും പരസ്പരം കോംപ്രമൈസ് ആകാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകും.
ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ചെയ്യുമ്പോൾ ചെയ്യുന്നവർക്കും മനപ്രയാസമാണ്. നല്ല സന്തോഷത്തോടെയാണ് അവർ ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോഴുണ്ടാകുന്ന ഒരു പ്രതികാര മനോഭാവത്തിൽ നിന്ന് എന്നാൽ ഞാൻ അവനെ ഒരു പാഠം പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ അവളെ അപമാനിക്കാം, യൂട്യൂബ് വഴി, സോഷ്യൽ മീഡിയ വഴി അവളുടെ കുറച്ച് രഹസ്യങ്ങൾ വിളിച്ച് പറയാം, അവൾ പണ്ട് എന്നോട് സംസാരിച്ച കുറച്ച് ഫോൺ വോയിസസ് എടുത്ത് പുറത്ത് പുറത്ത് വിടാം, കുറേ പേര് കേൾക്കട്ടെ, അവനെ അല്ലെങ്കിൽ അവളെ അവരൊന്ന് അറിയട്ടെ ഇവളുടെ യഥാർത്ഥ നിറം എന്താണെന്ന്. സാഹചര്യങ്ങൾക്കനുസരിച്ചല്ലേ നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറയുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിണക്കം തോന്നുന്ന ആളുകളോട് സാഹചര്യം മാറുമ്പോൾ നമുക്ക് ഭയങ്കരധികം ഇഷ്ടവും സ്നേഹവും തോന്നാറില്ലേ? അപ്പോൾ നമ്മൾ ഈ ചെയ്ത അവരെ അപമാനിക്കുകയും ക്യാരക്ടർ മർഡറിങ്ങൊക്കെ നടത്തുമ്പോൾ പിന്നീട് നമുക്ക് ഒരുമിച്ച് ചേരാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരുമിച്ച് ചേർന്നാൽ തന്നെ ആ മുറിവുകൾ ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കില്ലേ? ആരുടെയും ശാപങ്ങൾ വാങ്ങി വയ്ക്കാൻ നമ്മൾ നമ്മൾ എന്തിനാണ് തയ്യാറാവുന്നത്? നമുക്ക് കൊടുത്താൽ, നമ്മൾ കേട്ടിട്ടില്ലേ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്. ഇപ്പോൾ കൊല്ലത്ത് മാത്രമല്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് എല്ലായിടത്തു നിന്നും നമുക്ക് ഏത് സ്ഥലത്തും, തിരുവനന്തപുരത്തായിരുന്നാലും കാസർഗോഡായിരുന്നാലും കിട്ടും. അതുകൊണ്ട് നമ്മൾ പരസ്പരം വിഴുപ്പലക്കാതെയും പരസ്പരം ചെളിവാരി എറിയാതെയും പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും പരസ്പരം സപ്പോർട്ട് ചെയ്ത് യൂട്യൂബേഴ്സായ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. ദയവായി തമ്മിൽ തമ്മിലുള്ള തല്ലും വിദ്വേഷം പടർത്തലും വെറുപ്പും വിരോധവും ഒക്കെ നിർത്തുക. ഇതുവരെ ഉള്ളതെല്ലാം പരസ്പരം ക്ഷമിക്കാൻ തയ്യാറാവുക, പരസ്പരം സ്നേഹിക്കുക. All my best wishes.